നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ നാട്ടിലുള്ള യുവതീ യുവാക്കളുടെ ഒരു സ്വപ്നമാണ് അമേരിക്കയിലേക്ക് പോവുക എന്നുള്ളത്. അമേരിക്കൻ കമ്പനിയിൽ ജോലി ലഭിച്ച് അവിടേക്ക് പോവുക, പറ്റുമെങ്കിൽ അവിടെ സ്ഥിര താമസമാക്കുക, കഴിയുമെങ്കിൽ ഇങ്ങോട്ട് പിന്നീട് മടങ്ങി വരാതിരിക്കുക. ഇതൊക്കെയാണ് പലരുടെയും ഇപ്പോഴും, പണ്ട് കാലത്ത് ഇത് വ്യാപകമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ വില കുറേയധികം ആളുകളെങ്കിലും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ പലർക്കും ഇപ്പോഴും america ഒരു സ്വർഗമാണ്. america എന്തുകൊണ്ട് സ്വർഗമാകുന്നു എന്ന് നമുക്കറിയാം. അവിടെ വലിയ രീതിയിലുള്ള ഭൗതിക സാഹചര്യങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് ഡോളറിൻ്റെ ശമ്പളമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സുഖലോലുപതയോടുകൂടി അവിടെ കഴിയാൻ സാധിക്കും. ലോക പോലീസാണ്, ഏറ്റവും സുരക്ഷിതമായ രാജ്യമാണ്, ഏറ്റവും വിലയേറിയ കറൻസിയുള്ള രാജ്യമാണ്. ഇതൊക്കെയാണ് ഈ ആളുകളെ അവിടേക്ക് ആകർഷിക്കുന്നത്. പക്ഷേ ആ രാജ്യത്തിൻ്റെ ലോക പോലീസിൻ്റെ ഇന്നത്തെ അവസ്ഥ കേട്ടാൽ പലർക്കും ആശ്ചര്യം തോന്നും. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഇതെങ്ങനെയാണ്, ഇത് സത്യമായ വാർത്തയാണോ, അമേരിക്കയെക്കുറിച്ച് തന്നെയാണോ ഇവർ ഈ പറയുന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം ഈ അടുത്ത സമയത്ത്, അതായത് ഇന്നും ഇന്നലെയുമൊക്കെ വിദേശ വാർത്തകളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയിലെ സർക്കാർ ജീവനക്കാരുടെ അവസ്ഥയാണ്. 7.5 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. america ഒരു 100% മുതലാളിത്ത രാജ്യമാണ്. അവിടെ പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥർ വളരെ കുറവാണ്. അതുകൊണ്ടാണ് 7,50,000-ൽ പരം സർക്കാർ ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. ഫെഡറൽ ഉദ്യോഗസ്ഥർ എന്നാണ്, ഫെഡറൽ ഓഫീഷ്യൽസ് എന്നാണ് ഇവരെ പറയുക. ഈ ഫെഡറൽ ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം നൽകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ സർക്കാർ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയ്ക്ക് ശമ്പളം നൽകാൻ കഴിയുന്നില്ലേ എന്നൊരു ചോദ്യം തീർച്ചയായും നമ്മുടെ മനസ്സുകളിൽ വരും. പക്ഷേ അത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കാരണമെന്നത് ധനാനുമതി ബില്ല് സെനറ്റിൽ പാസ്സാകാത്തതാണ്. സെനറ്റ് തീർച്ചയായും സെനറ്റിലും കൂടി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണ്. റിപ്പബ്ലിക്കൻസിന് ആണ് ഇപ്പോൾ അമേരിക്കൻ സെനറ്റിലും ഭൂരിപക്ഷം. അമേരിക്കൻ സെനറ്റിൽ 100 സീറ്റുകളാണുള്ളത്. അതിൽ 51 സീറ്റുകളുണ്ടായാൽ അവർക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന് കണക്കാക്കപ്പെടും. പക്ഷേ ഇവിടെ 53 സീറ്റുകൾ ഡൊണാൾഡ് ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഉണ്ട്. 45 സീറ്റുകൾ മാത്രമാണ് ഡെമോക്രാറ്റുകൾക്കുള്ളത്. 2 സീറ്റ് സ്വതന്ത്രന്മാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 53 സീറ്റുകളുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിക്ക്, അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ധനാനുമതി ബില്ല് അവിടെ പാസ്സാക്കാൻ ഇത്ര പ്രയാസമെന്ന ചോദ്യം വരാം. തീർച്ചയായും അവിടെ 60 വോട്ടുകൾ വേണം ഈ ധനാനുമതി ബില്ല് പാസ്സാകാൻ. 60 വോട്ടുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ക്രോസ് പാർട്ടി വോട്ടിംഗ് നടക്കണം. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസിന് അനുകൂലമായി വോട്ട് ചെയ്യണം. അതായത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള ഒരു സമവായത്തിലൂടെ മാത്രമേ ധനാനുമതി ബില്ല് പാസ്സാക്കാൻ കഴിയൂ. ട്രംപിൻ്റെ സ്വഭാവങ്ങളും കടുംപിടുത്തങ്ങളുമെല്ലാം നമുക്കറിയാം. ഡെമോക്രാറ്റുകൾ പറയുന്നത് അവരുടെ സ്വപ്ന പദ്ധതിയായ ഒബാമ കെയർ, ആ ഒബാമ കെയറിന് പണം അനുവദിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ്.
പക്ഷേ റിപ്പബ്ലിക്കൻസിൻ്റെ പ്രയോറിറ്റീസ് വേറെയാണ്, അവരുടെ മുൻഗണനകൾ വേറെയാണ്. അതുകൊണ്ട് അവർ ആ പദ്ധതിയെ തടയാൻ ശ്രമിക്കുന്നു. ഇതിലൊരു സമവായം എത്താത്തത് കൊണ്ടാണ് ഡെമോക്രാറ്റുകൾ ഇതിനെ പിന്തുണയ്ക്കാത്തത്. 7 ഡെമോക്രാറ്റുകളെങ്കിലും ഇതിനെ പിന്തുണച്ചാൽ മാത്രമേ ധനാനുമതി ബില്ല് പാസ്സാവുകയുള്ളൂ. ധനാനുമതി ബില്ല് പാസ്സായാൽ മാത്രമേ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് അടക്കമുള്ള ചെലവുകൾ സർക്കാരിന് നടത്താൻ കഴിയൂ. അങ്ങനെ ആ ബില്ല് പാസ്സാക്കാത്തത് കൊണ്ട് ഇപ്പോൾ സർക്കാർ സർവീസുകളെല്ലാം ഇന്നു മുതൽ അടച്ചിടുകയാണ്. സർക്കാർ സർവീസുകളെ അവശ്യ സർവീസുകളെന്നും അവശ്യ സർവീസ് അല്ലാത്തവയെന്നും രണ്ടായി തിരിച്ചുകൊണ്ട് അവശ്യ സർവീസ് അല്ലാത്ത എല്ലാ സർവീസുകളിൽ നിന്നും അവധിയിൽ പ്രവേശിക്കാൻ ജീവനക്കാരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് കഴിഞ്ഞ മാസം ജോലി ചെയ്തതിൻ്റെ ശമ്പളമില്ല എന്ന് മാത്രമല്ല, ഇനി ജോലിയുമില്ല എന്ന അവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുന്നു. അവശ്യ സർവീസിൽപ്പെടുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായും അവർ ജോലി ചെയ്തിരിക്കണം, പക്ഷേ ശമ്പളമില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അമേരിക്കയുടെ സർക്കാർ ജീവനക്കാരുടെ ഒരവസ്ഥ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും കൂടിയ, ഏറ്റവും വലിയ GDP ഉള്ള രാജ്യം, GDPയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ, ലോകത്തിലെ പോലീസ് എന്നൊക്കെ പറയുന്ന, ലോകം മുഴുവൻ അടക്കി വാഴും എന്നൊക്കെ പറയുന്ന, ലോകത്തിലെ സംഘർഷം മുഴുവൻ അവസാനിപ്പിക്കും എന്നൊക്കെ അവകാശപ്പെടുന്ന ഭരണാധികാരി ഭരിക്കുന്ന രാജ്യം, ലോകത്തെ രാജ്യങ്ങളെയൊക്കെ ഇങ്ങനെ തീരുവ കാട്ടി ഭയപ്പെടുത്തുന്ന രാജ്യം, ആ രാജ്യമാണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർ, സർക്കാർ ഓഫീസുകളെല്ലാം പണമില്ലാത്തതിൻ്റെ പേരിൽ അടച്ചിടേണ്ട ഒരു ദുർഗതിയിലേക്ക് പോകുന്നത്. തീർച്ചയായും അമേരിക്കയുടെ ഭരണം ഇതെങ്ങോട്ട് എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. ആ ചോദ്യം ഇപ്പോൾ അമേരിക്കയുടെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ വളരെ പ്രസക്തമായി മാറിക്കൊണ്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 77365492.